വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്, because we have our good friend Mister Sreejith. Chartered accountant ആണ്, ഒരു ഫൈനാൻഷ്യൽ എക്സ്പെർട്ട് ആണ്. എന്തല്ല എന്ന് ചോദിച്ചാൽ മതി. ആ ഫീൽഡിൽ വളരെയധികം എക്സ്പെർട്ട് ആയിട്ടുള്ള ഒരാൾ പുതിയൊരു ഓഫീസ് റീഗൽ ടവേഴ്സിൽ ബിസിനസ് ബേയിൽ ദുബായിൽ തുടങ്ങുകയാണ്, Capitaire. Congratulations. Why someone should approach you?
So ഒരാൾക്ക് ഗ്രോ ചെയ്യണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഫണ്ട് വേണം, ഇൻവെസ്റ്റ്മെന്റ് വേണം. ഇൻവെസ്റ്റർ റെഡി ആയിരിക്കും, പക്ഷേ എനിക്കറിയില്ല എന്താണ് എൻ്റെ ഫണ്ടിന് വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് എത്ര ഷെയർ കൊടുക്കണം. അപ്പം നമ്മൾ കൂടുതലും വർക്ക് ചെയ്യുന്നത് ക്യാപിറ്റൽ അഡ്വൈസറിയാണ്. ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ ബിസിനസ് വാല്യുവേഷൻ, ആ ഇൻവെസ്റ്റ്മെന്റ് കിട്ടാൻ വേണ്ടി കമ്പനി എങ്ങനെ റെഡിയാക്കി എടുക്കാം, ഇൻവെസ്റ്റർക്ക് വേണ്ടിയുള്ള പ്രസന്റേഷൻ, ഇൻവെസ്റ്റ്മെന്റ് പ്രസന്റേഷൻ, പിന്നെ ആ ഫണ്ട് വരുന്നതിന്റെ ക്യാപിറ്റൽ സ്ട്രക്ചർ ചെയ്യുക. അതുപോലെ തന്നെ എംപ്ലോയീസ് ഉണ്ടെങ്കിൽ എംപ്ലോയീസിന്റെ സ്റ്റോക്ക് ഓപ്ഷൻസ് ഡിസൈൻ ചെയ്യുക, എംപ്ലോയർ ആണെങ്കിൽ ഓണർക്കാണെങ്കിൽ സ്വെറ്റ് ഇക്വിറ്റി ഡിസൈൻ ചെയ്യുക.
ഒരാൾക്ക് കച്ചവടമുണ്ട്, ആ കച്ചവടം നന്നായി പോകുന്നുണ്ട്, പക്ഷേ നെക്സ്റ്റ് ലെവലിലേക്ക് പോകണമെങ്കിൽ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് ആവശ്യം വരും. ആ സമയത്താണ് നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാരെ തേടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ആൾക്കാർ റെഡി ആയിരിക്കും, പക്ഷേ അവർക്ക് നിങ്ങളുടെ കമ്പനിയുടെ വാല്യുവേഷൻ എന്താണ്, എത്ര മില്യൺ ആണ് ഇതിൻ്റെ ഒരു വാല്യുവേഷൻ വരുന്നത്, ഇതിൻ്റെ ഫ്യൂച്ചർ ഗ്രോത്ത് എങ്ങനെയാണ്, ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് തന്ന് അവരുടെ മുന്നിലേക്ക് ഒരു പ്രസന്റേഷൻ നിങ്ങൾ കൊടുക്കണം, ഒരു പിച്ച് ഡെക്ക് കൊടുക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ വേണം. അതാണ് മിസ്റ്റർ ശ്രീജിത്ത് ഇവിടെ ചെയ്യുന്നത്.
കാരണം ഗൾഫിൽ സോഫാർ എല്ലാവരും 51-49 എന്ന് പറയുന്ന ഷെയർ ക്യാപിറ്റലാണ് ഇതുവരെ ഇപ്പൊ നമുക്ക് 100% ഓണർഷിപ്പ് പോസിബിൾ ആണ്.
വർക്ക് ചെയ്തത്. അതെ. Why do you choose Capitaire?
Like ക്യാപിറ്റയറിന്റെ experts തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് സെലക്ട് ചെയ്യാനും. കാരണം ആര് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാലും ക്യാപിറ്റയർ നോക്കുന്നത് ഇൻവെസ്റ്റർക്ക് എത്രത്തോളം പ്രൊട്ടക്ഷൻ ഉണ്ട്, കാരണം ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ അതിൽ എത്രത്തോളം സക്സസ് ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച ശേഷം മാത്രമാണ്. അങ്ങനെ അവർ ഇപ്പോൾ എയർ കേരളയിലും അവർ ആദ്യം തന്നെ സ്റ്റഡി ചെയ്തു. Then they know that what's.
അറിയാം, ABC ഗ്രൂപ്പിന്റെ ചെയർമാനാണ് മദനി.
7 വർഷമായിട്ട് കൺസൾട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ അനുഭവം എന്താണ്?
Capitaire team also fantastic team. ഏതൊക്കെ ഏരിയാസ് ഉണ്ടോ അതിനൊക്കെ സ്പെസിഫിക് ആയിട്ടുള്ള ടീം മെമ്പേഴ്സ് ഉണ്ടെന്നും അതിന് പ്രൊഫഷണൽ ആയിട്ടുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ട് തന്നെ ഉണ്ടെന്നുള്ളതാണ്.
One of the first clients ആണ് പ്രവീൺ. How was your experience with?
Experience, I am very happy. <laughs> I am very happy. 24/7 work ചെയ്യുന്ന ഒരു എഞ്ചിനാണ് ഈ ഓണ്ടർപ്രണേഴ്സ് എന്ന് പറയുന്നത്. നമ്മളറിയില്ല നമ്മൾ എവിടെ നിൽക്കണേ, എന്താ ചെയ്യുന്നതെന്നൊക്കെ. അത് അവരിരുത്തി നമുക്കൊരു അഡ്വൈസ് തരുമ്പോൾ എല്ലാവർക്കും നല്ലതാണ്. ഒരുപാട് പേര് ഇനി അപ്രോച്ച് ചെയ്യണം ക്യാപിറ്ററിനെ, എന്നാലേ അറിയുള്ളൂ നമ്മൾ ഏത് ലെവലിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഇൻവെസ്റ്റേഴ്സിനെ അങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് ഈസി അല്ല. കാരണം അതൊരു സെൻസിറ്റീവ് ഇൻഡസ്ട്രിയാണ്. 2 മാസമായിട്ട് കംപ്ലീറ്റ് സ്റ്റഡി ചെയ്തു, ഈ മാർക്കറ്റിന്റെ സ്ട്രെങ്ത് പഠിച്ചു, എയർലൈൻ ഇൻഡസ്ട്രീന്റെ ത്രെട്ടും വീക്ക്നെസ്സും പഠിച്ചു. Thank you, Sreejith, for appointing <laughs> your team.
Right from the financial expert.
Yeah, basically I'm a banking professional, Swiss banking, private banking professional ആണ്. DIFC based ആണ്. മിസ്റ്റർ മദനി സാർ പറഞ്ഞ പോലെ ഒരു വേർഡ് യൂസ് ചെയ്യുന്നു, പ്രൊഫഷണൽ എന്നുള്ളത്. ഒരുപാട് ബിഗ് ഫോറും എല്ലാവരും ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങളെല്ലാം, ക്യാപിറ്റൽ അഡ്വൈസറിയൊക്കെ. പക്ഷേ ഇദ്ദേഹം അത് കോംപ്ലിക്കേറ്റ് ചെയ്യാതെ ഞാൻ ഡയറക്റ്റ് അസോസിയേഷൻ ഇല്ലെങ്കിലും എൻ്റെ ക്ലയൻസിനെ ഞാൻ റെഫർ ചെയ്യാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു വേർഡ്, ഈ വേർഡാണ് പ്രൊഫഷണലിസം. ഒരു പർട്ടിക്കുലർലി ഒരു കേരളത്തിൽ നിന്നുള്ള ഫേം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും ഉപരി പ്രൊഫഷണലാണ് ഇദ്ദേഹം.
സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കും, ഇങ്ങനെയൊക്കെ വലിയൊരു സർവീസൊക്കെ എടുക്കുമ്പോൾ അതിന് വെരി അഫോർഡബിൾ ആയിരിക്കുമോ, അതല്ല ചെയ്യുന്നതിനേക്കാളും വലിയ ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കുമോ കൺസൾട്ടൻസിന് കൊടുക്കേണ്ടതെന്നുള്ള ഒരു സ്വാഭാവികമായിട്ട് ചോദ്യമാണ്. But what is your answer for that?
2018-ലുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്, 19-ലുള്ള ആൾക്ക് ഇപ്പോഴും ഉണ്ട്. അപ്പം നമ്മളൊരു ക്ലയൻറ്റിന് ഒരു reasonably high fees big four പോലെ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും എക്സ്പെൻസീവ് ആണ്, പിന്നെ ഇങ്ങോട്ട് വരില്ല. നമ്മൾ ആ ഒരു ലെവലിൽ ഒരു വോള്യത്തിൽ അഫോർഡബിൾ ആയിട്ട് കാരണം അത് ചെയ്യും.
ഒരു അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റ്. അപ്പോൾ ഏത് ബിസിനസ്സുകാരനോടും പറയാനുള്ളത്, number one is you have to understand where you are and who you are. നമ്മുടെ കച്ചവടം എവിടെ നിൽക്കുന്നു, എന്താണ് അതിൻ്റെ ഒരു വാല്യുവേഷൻ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് അതിൻ്റെ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി ഏതൊക്കെയുണ്ട്, ഏത് ലെവലിലേക്ക് നിങ്ങൾക്ക് വളരാൻ പറ്റും, അടുത്ത ലെവലിലേക്ക് നിങ്ങളുടെ ബിസിനസ് എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളതിന് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അഡ്വൈസ് ചെയ്ത് തരാൻ പറ്റുന്ന ഒരാൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു വിശ്വസ്തനായിട്ട് 100% ഉണ്ടെങ്കിൽ I vouch and I recommend Mr. Sreejith is the right choice for that.
Thank you, thank you, thank you, thank you, thank you, thank you sir, thank you sir.
Thank you so much and all the very best. If you want to get in touch with him, contact on this number or visit this website. You will get all the information related to this service and profession. Muneer Al Wafaa with love.